ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം കേൾക്കൂ കേൾക്കൂ കേട്ടുകൊണ്ടേയിരിക്കൂ. ഇത് 3 Dots With Family എന്ന ഞങ്ങളുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗായ്സ്, ഇന്ന് ഞാൻ ചെയ്യാൻ വിചാരിച്ച വീഡിയോ എന്താണെന്ന് വെച്ചാൽ, പിന്നെ ഇന്നലെ ക്ലീനിങ് ആയിരിക്കുമല്ലോ, അപ്പോൾ ഇന്ന് എനിക്ക് കുക്കിംഗ് ആയിരിക്കും. അപ്പോൾ ആ കുക്കിംഗ് കാണിക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോഴാണ് അപ്രതീക്ഷിതമായിട്ടുള്ളൊരു ട്വിസ്റ്റ് ഉണ്ടായത്. അപ്പോൾ ട്വിസ്റ്റ് എന്താണെന്നറിയോ? ട്വിസ്റ്റ് എന്താണെന്ന് വെച്ചാൽ, രാവിലെ തന്നെ ഇവിടുത്തെ ഉമ്മൻ്റെ ഫോണിലേക്കൊരു കോള്. അപ്പോൾ നോക്കുമ്പോൾ ആരാ? ഉമ്മൻ്റെ ഒരേ ഒരു മോള്, ഞങ്ങൾ ഒരേ ഒരു നാത്തൂന്. അപ്പോൾ നാത്തൂൻ വിളിച്ചും കണ്ട് പറയാം, ഇന്നെല്ലാവരും രാവിലെ കുണ്ടായിലേക്ക് വരണം, ഉച്ചയ്ക്ക് എല്ലാവർക്കും ഇവിടുന്ന് ഭക്ഷണം കഴിക്കാം. എല്ലാത്തിനും പെട്ടെന്ന് മറുപടി പറയുന്ന അമ്മ പെട്ടെന്ന് തന്നെ താത്തക്ക് മറുപടിയും കൊടുത്തു, അതിനെന്താ മോളെ, ഞങ്ങളെല്ലാവരും അങ്ങോട്ടേക്ക് വരാം. തൊട്ടടുത്ത നിമിഷം തന്നെ എൻ്റെ ബെഡ്റൂമിൻ്റെ വാതിലിന് അതാ ടക് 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 എന്നുള്ള മുട്ട് കേൾക്കുന്നു. ഉറക്കത്തെ സ്വപ്നവും കണ്ട് കിടക്കുന്ന എന്നെ ഉമ്മ വന്ന് വിളിച്ചു. പാവം ഞാൻ സ്വപ്നത്തിൽ നിന്ന് ഞെട്ടി ഉണർന്ന ഞാൻ, എന്താണ് ഉമ്മ രാവിലെ തന്നെ നിങ്ങളിങ്ങനെ മുട്ടുന്നതെന്ന് ചോദിച്ചു. അപ്പം ഉമ്മൻ്റെ മറുപടി, മോളെ സെറ്റാത്ത വിളിച്ചിനു എല്ലാവരോടും ഉച്ചയ്ക്ക് അങ്ങോട്ട് ചെല്ലാൻ, ഈ വേ എണീച്ച് എനിക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ ചെയ്താൽ നമുക്ക് എല്ലാവർക്കും കൂടി അങ്ങോട്ടേക്ക് പോവാം. അമ്മായിയമ്മൻ്റെ തീരുമാനമല്ലേ, എതിർക്കാൻ പറ്റൂലല്ലോ. ഓക്കെ ഉമ്മ, അതിനെന്താണ്, നമുക്ക് പോവാലോ. അപ്പോൾ ഞങ്ങളിന്ന് ഞങ്ങളുടെ ഒരേ ഒരു നാത്തൂൻ്റെ വീട്ടിലേക്ക് വിരുന്ന് പോവാണേ. അപ്പോൾ വിരുന്ന് പോകുമ്പം കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ ഗായ്സ്. അപ്പോൾ ഇത് ഞങ്ങൾ നാത്തൂൻ്റെ വീട്ടിലേക്ക് പോകുമ്പം കൊണ്ടുവന്ന കോഴിയാട്ടോ. അവിടെ ഉച്ചയ്ക്ക് ഞങ്ങൾക്ക് എല്ലാവർക്കും കറി വെക്കാൻ വേണ്ടിയിട്ട് നല്ല നാടൻ ചിക്കൻ കറിയാണ് വെക്കുന്നത്. അപ്പോൾ ഗായ്സ്, കോഴീൻ്റെ മുഖം കണ്ടു, പാവം കോഴി.
കാല് കെട്ടീന, കാല് കെട്ടാണ്ട് പോയി നിൽക്കുക. കാലം കെട്ട്.
കോഴീനെ കൊത്തിലേക്ക്. ഇപ്പോൾ ഗായ്സ്, ഇത്രയും സാധനങ്ങളാണ് ഞങ്ങൾ കൊണ്ടുപോകുന്നത്. പാല്, തൈര്, ഓറഞ്ച്, ആപ്പിള്, ഇത് കാരക്ക കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ പിടിച്ച കോഴിയില്ലേ, അതിനെ വെട്ടിച്ച് കൊണ്ടുപോകുന്നതാണ്. ബിരിയാണിയാണ് വെക്കുന്നത്. ഗൈസ്, മഞ്ഞൾപ്പൊടിയാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ അവിടെ മഞ്ഞൾപ്പൊടി ഇല്ല പറഞ്ഞിട്ട് ഉമ്മ ഇവിടെ നിന്ന് എടുത്തു. ഞങ്ങൾക്ക് ഇവിടെ മഞ്ഞളുണ്ട് കേട്ടോ. ഇവിടെ കണ്ടത്തിൽ മഞ്ഞൾ കുഴിച്ചിട്ടിട്ട് അത് ഉണക്കി പൊടിപ്പിക്കുക ചെയ്യാം. അവിടെ ഉണ്ടായിരുന്നു കേട്ടോ, പക്ഷെ അവിടുത്തെ തീർന്നു പോയിട്ടുണ്ടാവും, അതായിരിക്കും. അപ്പോൾ മഞ്ഞൾപ്പൊടിയും കൊണ്ടുപോകുന്നുണ്ട് ഞങ്ങൾ.
അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഞങ്ങൾ കൊണ്ടുപോകുന്നത്.
അപ്പോൾ ഗൈസ്, ഈ പപ്പാഴയും കൊണ്ടുപോകാനുള്ളതാണേ.
അപ്പോൾ ഗൈസ്, ഇന്ന് ഞാൻ പോകുമ്പോൾ ഇടുന്ന ഡ്രസ്സ് ഇതാട്ടോ. ഒരു ലൈറ്റ് യെല്ലോ പലാസോ പാൻറ്, അതേപോലെ ഒരു ലൈറ്റ് യെല്ലോ ഷെയ്ഡുള്ള ഒരു ഹാഫ് ടോപ്പാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ ഇന്ന് പോകുമ്പോൾ ഇടുന്നത്. ഇതിന് പിന്നെ ഒരു ഷാളും ഉണ്ടാവും കേട്ടോ. ഒരു ബ്ലാക്ക് കളർ ഷാളാണ് ഇടുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഞാൻ ഇടുന്ന ഡ്രസ്സ്. ഗൈസ്, നമ്മൾ മാറ്റിയൊക്കെ ഒരുങ്ങി വണ്ടിക്ക് കാത്തിക്കാണ്. വണ്ടി ഇപ്പം വരും. ഞങ്ങൾ പോകാൻ വേണ്ടി മുറ്റത്തേക്ക് ഇങ്ങനെ കൊലായിലേക്ക് ഇങ്ങനെ ഇറങ്ങി നിൽക്കുകയാണ്. മക്കളൊക്കെ ചെരുപ്പൊക്കെ ചവിട്ടാണ്. അപ്പോൾ ഇപ്പം വരും വണ്ടി. ഞങ്ങൾ ഓട്ടോറിക്ഷ കേട്ടോ അപ്പോൾ നമ്മളിന്ന് കുറച്ചേ പോകാനുള്ളൂ. അപ്പോൾ ബസ് കയറിയാലും കുറേ നടക്കേണ്ടി വരും. അപ്പോൾ ഓട്ടോറിക്ഷ വിളിച്ചിട്ട് ഇവിടുന്ന് അവിടെ വരെ ഓട്ടോറിക്ഷയ്ക്ക് പോകാൻ വിചാരിച്ചു. ഗൈസ്, നമ്മൾ ആ വണ്ടി ഇങ്ങനെ കാത്തിക്കാണ്.
നമ്മൾ ഓട്ടോറിക്ഷ
അതാ ഞങ്ങളെ വണ്ടി വന്നിക്കാ. ഞങ്ങൾ പോയി കയറട്ടെ കേട്ടോ.
നല്ല മഴ.
നല്ല മഴയാണ്.
നിങ്ങൾക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല.
അപ്പൊ ഞങ്ങളിതാ വണ്ടിയിൽ കേറിട്ടോ.
ഇങ്ങോട്ട് പോയി നേരെ. ഫോൺ ഇടുണ്ടല്ലോ. നമ്മള് വീരമ്പലത്തിൽ കൂടിയാ പോന്നെ.
മഴ ആയിട്ട് വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. രണ്ട് സൈഡും താത്തിട്ടതാ.
ഞങ്ങൾ ഓട്ടോറിക്ഷയിലുണ്ട്. ഇപ്പൊ വരും. ഇവിടെ രണ്ടെണ്ണം ഞങ്ങളെ കയ്യിലുണ്ട്.
കാണൂല, സൈഡിൽ ഇങ്ങനെ എടുക്കണം, പറ്റൂലോ.
നല്ല മഴ. ഇവിടെ നല്ല മഴ. ഇവിടെ ഭയങ്കര മഴ. ഞങ്ങൾ കുട്ടമ്പ കൂടിയാ പോയത്.
സ്കൂൾ കഴിഞ്ഞ ഏസാ മുന്നോട്ടിട്ടോ സുരേട്ടാ.
ആ ആ വളവിലില്ല.
ആ വളവിൽക്ക് എത്തണ്ട, അതിന്റെ അപ്പുറത്തെ ഒരു പെട്ടിപ്പീടി ഉണ്ടായിനല്ലോ.
ആ
ആ ആടെ നിർത്തിയാ പീടി ആടല്ല, അതിന്റെ ഇതുണ്ട് ഇവിടെ പന്തല് പായി.
ആ ഇവിടെയാണോ?
ആ ആടെ പീടിയോലെ എടുത്ത ഒഴിവാക്കിക്കാഞ്ഞിട്ട് ഇവിടെ തന്നെ.
ഇതല്ലേ?
ആ ഇവിടെ ഇവിടെ അതാ ഓള് പറഞ്ഞ മേലോട്ട് കേറും രണ്ട.
അപ്പൊ ഗൈസ്, നമ്മൾ ഇതാ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ അതാണ് ഇവിടുത്തെ ഒരു വ്യൂ എന്ന് പറയുന്നത്. ഞങ്ങളുടെ വീട്ടിലോട്ട് പോവാണ്. മക്കളും ഉമ്മയും ഒക്കെ മുന്നിൽ പോയി, ഞാൻ ബാക്കിൽ വീഡിയോ എടുത്തും കൊണ്ട് വരാൻ വിചാരിച്ചു. ഇതൊക്കെ വെള്ളം വരുന്നുണ്ടോ? ഒരു കയറ്റാട്ടോ അങ്ങോട്ടേക്ക്. ഓട്ടോ ഒന്നും പോവും, പക്ഷെ എന്താ പറയാ, എല്ലാരും ഒന്നും കൊണ്ടുപോകൂല. ഞങ്ങളൊക്കെ വരികയാണെങ്കിൽ കാറൊക്കെ ആയിട്ട് മേലോട്ട് പോവലുണ്ട്, കാറും വണ്ടിയും ഒക്കെ ആയിട്ട്. പാൻറ്റൊക്കെ നനഞ്ഞു ഗൈസ്. ഈ വരുന്ന വെള്ളമൊക്കെ അല്ലേ ഒരു മലന്റെ മുകളിൽ നിന്ന് വരുന്നതാട്ടോ. വരുന്ന വെള്ളമൊക്കെ കേൾക്കുന്നുണ്ടാവില്ല, അതാണ് ഒന്നും കൂടി പറയുന്നത്. വരുന്ന വെള്ളമൊക്കെ ഇവിടെ മുകളിൽ മല, അതിന്റെ മുകളിൽ നിന്ന് വരുന്നതാട്ടോ. ഒരു മലഞ്ചെരുവിലാണ് വീടുള്ളത്. നിങ്ങൾ കാണുന്നുണ്ടോ? അങ്ങോട്ട് മേലോട്ട് മല ആണേ. എന്റെ പാൻറ്റൊക്കെ നനയുന്നേ. ഗൈസ്, ഞാൻ വേഗം പോട്ടെ, അവരൊക്കെ അവിടെ എത്തി. അപ്പം ഗൈസ്, അതാണ് ഞങ്ങളെ നാത്തൂൻ്റെ വീട് കേട്ടോ. അതിലേക്ക് കയറാണ്.
അല്ലേടാ ഷൂ വെച്ചേ.
അപ്പൊ ഇതാണ് ഞങ്ങളെ നാത്തൂൻ്റെ വീടിന്റെ ഒരു അകക്കാഴ്ചകൾ.
ചവിട്ടിട്ടല്ലേ? ഇതിന്റെതല്ലേ?
ഇവിടെ 3 ബെഡ്റൂമാണുള്ളത് കേട്ടോ.
മാമി.
ഇവിടെ നാത്തൂൻ്റെ വീട്ടിൽ ആരൊക്കെ ഉള്ളതെന്ന് വെച്ചാൽ നാത്തൂൻ്റെ ഒരേ ഒരു ഹസ്ബൻഡും
ഇപ്പൊ കണ്ടറിഞ്ഞത് റൂമൊക്കെ നന്നാക്കിട്ടേക്ക്.
ഒരേ ഒരേ ഒരു രണ്ട് മക്കളും
ഇപ്പൊ കണ്ടറിഞ്ഞ് ചെയ്തതാ, റൂമൊക്കെ നല്ലോണം വൃത്തിയിൽ വിരിച്ചേക്ക്.
പിന്നെ ഞങ്ങളെ പുന്നാര നാത്തൂനും മാത്രമായിട്ടുള്ളത് വീട്ടിൽ.
കാടെന്താ തിന്നാൻ കിട്ടുകയാണ് ഇങ്ങോട്ട് വരുമ്പോ.
അപ്പം ഇതാണ് ഇവിടുത്തെ
കുട്ടിയോ എല്ലാരെ കൈയും കാലും ഉണ്ടാവും.
ഗൈസ്, ഇവര് ഞങ്ങളെ പറ്റിച്ചിട്ടോ ബിരിയാണിയൊക്കെ പറഞ്ഞിട്ട് സാധാ ചോറ് അടുപ്പത്തിട്ട് തിളച്ച് മറിയുന്നത് അതാ ഞങ്ങൾക്ക് തരാൻ വേണ്ടി ഇവര് വിചാരിച്ചതെന്ന് തോന്നുന്നു.
ഇവിടെ വേറൊരു സാധനം ഉണ്ട്.
അതാ.
എന്താ ഇനി വാളംപുളി എന്നല്ല അറിയാ?
ആ വാളംപുളി.
ഇതാ നല്ല കോലിലൊക്കെ കുത്തി ഉണക്കി ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇത് കറിയിലിടുന്ന സാധനമാണ്. ഇത് കുറച്ച് ഇത് പക്ഷെ ഞാൻ കണ്ടില്ല. ഞാൻ പോലെ
കട്ടാക്ക്.
കൊടംപുളി കേട്ടോ, കൊടംപുളിയാണ് ഇത്.
വാളംപുളിയല്ല, കൊടംപുളി.
ഇതിങ്ങനെ ഓരോ അല്ലി കറിയിലിട്ടിട്ടാൽ നല്ല ടേസ്റ്റാണ്. ഇത് എല്ലാ കറിയിലൊന്നും ഇടൂല കേട്ടോ, മീൻ കറിയിൽ മാത്രമേ ഇടുള്ളേ.
ഇതിങ്ങനെ അല്ലി അല്ലി അടർത്തിയിട്ട് എള്ളു കുത്തി ഉണക്കി വെച്ചതാ.
ആ ഞങ്ങൾക്ക് ആ ഞങ്ങളെ നാട്ടിൽ ചായ ഒക്കെ പറഞ്ഞവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ചായയാണ്, അത് മധുരമില്ലാത്ത ഉമ്മൻ്റെ ചായയാണ്.
തൊട്ടോ അത്.
ഇത് ഹിബൻ്റെ നാസീൻ്റെ ചായയാണ്. ഇതൊക്കെ മക്കളെ ചായ. കടി കൊണ്ടേച്ചില്ല, കടി കടി.
കടി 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 ഒക്കെ കൂടി ഒറ്റ പ്ലേറ്റിൽ വേഗം തീർക്കാനുള്ളതായോണ്ട്,
ആ ഒക്കെ കൂടി ഒരു പ്ലേറ്റിലേക്ക് പറഞ്ഞ പാത്രം കഴുകാൻ കഷ്ടപ്പെടണ്ടാലോ.
ഇപ്പൊക്കെ മടിയായോണ്ട് നിങ്ങളെല്ലാവരും ഒരു പ്ലേറ്റ് കിട്ടോ.
പിന്നെ ഇല്ലേ, ഇവിടെ ഒരു വലിയൊരു സർപ്രൈസ് ഉണ്ട് കേട്ടോ. ഞങ്ങൾ വയ്യെ കാണിച്ചു തരുന്നുണ്ട്, ഒരു വലിയ സർപ്രൈസ്.
ഇതിലേതാ തന്റെ ചായ?
ഞങ്ങോട്ട് ഈ നാട് വിട്ടു പോവാ ഞങ്ങൾ വന്നിട്ട്. ഗൈസ്, പാർലജി ബിസ്ക്കറ്റ് ചായയിൽ കുത്തി തിന്നാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും പറഞ്ഞിട്ട് ഞാനൊന്ന് ചായയിൽ കുത്തി തിന്ന് നോക്കാൻ വേണ്ടി പോവാണേ.
നാടൻ 2 കിലോന്റെ തീർന്ന്, ഞാൻ തീർത്ത് ചായ കുത്തി കുത്തി.
കുഴപ്പമില്ല കേട്ടോ, ടേസ്റ്റ് ഉണ്ട്. ആ
ബിസ്ക്കറ്റ് പുതിയ പൊടി ബിസ്ക്കറ്റിന്റെ ഏരിയ കാലിയായി.
അപ്പൊ ഗൈസ്, നമ്മളിതാ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ ആദ്യ സ്റ്റെപ്പ് എന്ന നിലയിൽ ഉള്ളി ഒന്ന് തൂക്കി അതിന്റെ വെയിറ്റ് ഒന്ന് അറിയട്ടെ കേട്ടോ.
മുത്താന്ന് ചൂട് 750 ഉള്ളി എടുക്കാൻ പറയാൻ പറഞ്ഞു.
750 ഉള്ളി എടുക്കാനാ പറഞ്ഞ. അപ്പൊ അത് 750 ആണോ എന്ന് നോക്കാം ആദ്യം.
അല്ല, എന്റെ സ്വഭാവം വെച്ച് ഞാൻ വേണം 750 എണ്ണം എണ്ണി എടുക്കേണ്ടി വരും ഓരോന്ന്.
എന്നാ തൂക്കിക്കോ.
അല്ല, ഇതിന്റെ ഇവിടൊക്കെ നിക്കണ്ടേ? ഇത്
ഇതൊന്നും അറിയാണ്ടാ പിന്നെ ഈ പുറത്തേക്ക് വന്നത്.
ഇതെവിടെ അടിയിലോ?
ഇതറിയണ ആരെങ്കിലും പോയി വിളിച്ചോണ്ടോര്.
ഇതിവിടെ.
ഗൈസ്, തൂക്കാൻ വന്ന ഞങ്ങൾക്ക് ഇതെങ്ങനെയാണ് ഓണാക്കലെന്ന് അറിയില്ല. അപ്പൊ ഒന്ന് വന്ന് ഓണാക്കൂ. എന്നെ കാണൂല, എന്നെ കാണൂല, എന്നെ കാണൂല. എന്റെ സുന്ദരമായ കൈ മാത്രം കാണുള്ളൂ. ഇവിടെ ഒന്ന് വന്ന് വലിയ വീഡിയോ കാണിക്കല്ലേ. ഓ, എന്റെ ഓള് കൈ. ആ, ഓണായി, ഓണായി, ഓണായി. ഇനി ഇതെങ്ങനെ തൂക്കാം കാണിച്ചോണ്ടാ.
അളവ് വന്നിക്ക.
ആ, അളവ് വന്നിക്കട്ടോ, അളവ് വന്നിക്ക. എന്റെ തൂക്കം ഇതെത്ര? 2 കിലോ. ഇവതൊന്ന് നോക്ക്. ഇത് പൂച്ചായി ഒക്കെ പോയി. അപ്പൊ ഗൈസ്, ഇത് എങ്ങനെയാണ് ഇവളിതൊന്ന് കാണിച്ചുണ്ട ഹിബ?
അങ്ങനല്ല, ഇത് ഇതായി കഴിഞ്ഞിട്ട് പിന്നെ ഇത് എടുത്ത് കഴിഞ്ഞാൽ അവിടെ എഴുതി കണ്ടു.
മാത്രം ഓഫായി. എന്താ ഓഫായി പോയേ?
സ്വിച്ചിടണേ.
സ്വിച്ച് ഇടാണ്ട് തൂക്കാൻ. ആ, ഇനി അത് അതിന്റെ മുകളിൽ വെക്ക്. ആ.
എടുക്കാനാകുമ്പോ ഈ പറയണേ.
1,390. ഇന്നത് കറക്റ്റിൽ ഇത് വരാത്തത്.
അമ്മക്ക്
ഞങ്ങൾ തൂക്കിയൊന്നും നന്നായില്ല. അവസാനം ഞങ്ങളെ നാത്തൂൻ തന്നെ വന്ന് വെച്ചു.
ചട്ടിക്ക് ആദ്യം
ചട്ടി എത്രയുണ്ട്? 250.
320.
ഇത് ചട്ടി വെക്കാണ്ടാ തൂക്കുക.
ഉള്ളി മാത്രം അതിന്റെ മുകളിൽ വെച്ച് തൂക്കിയാ പോരെ എന്നാല്?
വെക്ക് വളെ. എന്താ വെക്കണ്ടേ?
ഗൈസ്, ഇത് ഈ അടുത്ത കാലത്ത് തീരുമാനമാവുന്ന തോന്നണില്ല. അതന്നെ.
പ്രശ്നം തീർന്നു.
ഉള്ളി പോകുന്ന മെല്ലനെ വെച്ചോ. അല്ല, ഈ 750-ൽ കൂടിയാലും കുറഞ്ഞാലും ഇപ്പൊ എന്താ കുഴപ്പം ബിരിയാണി വെക്കുമ്പോ?
ഉള്ളി മസാല കുറച്ച് ബാക്കിയുണ്ടാവും.
ഛേ, എല്ലാരും ഞങ്ങളെ നാത്തൂനെ പോലാണ്. അളന്ന് തിട്ടപ്പെടുത്തിയിട്ട് എന്തൊരു കാര്യം ചെയ്യല്ലേ.
മസാല എടുത്തോ.
റെഡിയായോ?
ചട്ടി കൊണ്ടാ പിന്നെ.
850-ആയി. ആ, 850 ആയിട്ടോ. ഗൈസ്, സ്ലൈസറിൽ ഉള്ളി അരിഞ്ഞിട്ട് എന്റെ കൈ മുറിഞ്ഞു ഗൈസ്.
കൈയോടെ കാണിച്ചു.
പക്ഷെ കാണുന്നില്ല, കാണുന്നില്ല. രക്തം വരുന്നത് ഞെക്കിയിട്ടും വരുന്നില്ല രക്തം.
കാണ്ട് കാണ്ട്.
നല്ലോണം കണ്ടില്ല ഗൈസ്?
കാണിക്കാൻ വേണ്ടി എടുത്തിട്ട് നെക്കിലും ചോര വരാത്ത.
മുറിഞ്ഞു ഗൈസ്. ഗൈസ്, കൈ ഇത് ബാൻഡേജ് ഇട്ട് ഒട്ടിച്ചു. എന്റെ കൈ മുറിഞ്ഞിട്ടും ഇവിടുന്ന് ആരും ഇയാടെ വെച്ചോ ഞാൻ എരിയാന്ന് പറയുന്നില്ല. അതുകൊണ്ട്
ഞാൻ പറയില്ല, ഞാൻ പറയൂല.
എരിയാണ് കണ്ടോ. അടുത്ത കൈ ഞാനെങ്കിലും.
ഞാൻ തക്കാളി വെക്കൂ.
മതി മതി. അപ്പൊ ഗൈസ്, വീണ്ടും എന്റെ കൈ മുറിഞ്ഞു ഗൈസ്. ഈ പ്രാവശ്യം വന്നപ്പോ ഉള്ളി എന്റെ അടുത്ത് നിന്ന് വേറെ ഒരാൾ വാങ്ങി അരിയുന്നുണ്ട് കേട്ടോ. ദാ ഉള്ളി അരിയുന്നുണ്ട്. അതിന്റെ കൈ മുറിയണ്ട, എങ്ങോട്ടോ നോക്കിയാണ് ഓൾ അരിയുന്നത് ഉള്ളി.
ഹെൽമെറ്റ് കൊടുത്തു തലയിലിടാൻ.
അപ്പൊ ഗൈസ്, കൈ മുറിഞ്ഞതുകൊണ്ട് ഞാൻ ജോലിയിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടു. ഞാൻ എന്താ വീഡിയോ എടുത്തിരിക്കാം കേട്ടോ. ഞാൻ ഫ്രീ ആയി. ഉള്ളി അരിയുന്നു, വെളുത്തുള്ളി അരിയുന്നു, തക്കാളി അരിഞ്ഞു വെച്ചോ. നമുക്ക് അങ്ങനെ വെറുതെ ഇരുന്നാ മതി.
ഇല്ലാണ്ട് മുറിച്ചിട്ടാണ് മുറി.
ഇതാ ബിരിയാണിന്റെ മസാലക്കുള്ള സാധനങ്ങളാണ് ഇതൊക്കെ.
ഞങ്ങളെ മിക്സി കേടായി പോയി.
മിക്സി കേടായി പോയിട്ട് ഇതൊക്കെ അതിലിട്ട് കുത്താണ്. അപ്പോൾ ഉമ്മ ആ ഉള്ളിയൊക്കെ അടുപ്പത്ത് വെച്ച് വാട്ടുന്നുണ്ട്. ചോറ് ആയിട്ടോ, ചോറ് ഇറക്കി വെച്ചിട്ട് മസാലക്കുള്ള ഉള്ളി വാട്ടിയെടുക്കാണ്. അപ്പൊ ഗൈസ്, മിക്സി എടുക്കാതുകൊണ്ട് ഇതാ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ കുത്താൻ വേണ്ടിയിട്ട് അത് പുതിയൊരു സാധനം പുറത്തേക്ക് എടുത്തിട്ടുണ്ട്.
പുരാതന സാധനങ്ങളൊക്കെ പുറത്താണ്.
ഗൾഫിൽ കേട്ടോ.
ഇത് ഗൾഫിൽ നിന്നാ?
ഇത് നല്ല
ഇത് തുള്ളി കളിക്കാല്ലാണ്ട് ഇത് ചതകുന്നില്ലല്ലോ.
ഞാനത് പിടിച്ചോക്കട്ടെ. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ ഇനി.
തൂക്കി വിറ്റാ പൈസ കിട്ടോ?
നല്ല വെയിറ്റ് ഉണ്ട്, നല്ല വെയിറ്റ് ഉണ്ട്.
ഇത് തൂക്കി കൊടുത്താ പൈസ കിട്ടിയാ?
പൈസ ഉണ്ട്, പൈസ ഉണ്ട്. ഇത് പിച്ചളല്ലേ? പിച്ചള. ഓട് ഓട് ഓട്.
ആ ഓടിന് നല്ല വില ഉണ്ട്. ഞാൻ ജയില് കുത്തി കളിക്കാൻ.
മറ്റേ ക്രിസ്ത്യൻ പള്ളിയിലുള്ള മണിയില്ലേ, അതുപോലെ തന്നെ കമ്പി ഇങ്ങനെ വെച്ചാല്.
നിങ്ങൾക്ക് എന്താ വേണ്ടിയേ?
ഇതാ.
ഇത് കുത്താനാവണില്ല, ഇത് വെറുതെയാണ്.
ആ, സൗണ്ടിലടിച്ചോക്ക്. അങ്ങനല്ല അവളെ സ്കൂളിലടിക്കാം.
ഇത് പോയേ, അല്ലെങ്കിലേ അളിയനെ വെറുപ്പിക്കണ്ട. ഞാൻ എടുത്തിട്ടില്ലല്ലോ, ഞങ്ങളെ പറ്റില്ലല്ലോ.
നിങ്ങളെ കയ്യും കാലൊക്കെ നോക്ക്. അമ്മേ.
എന്താണുമ്മ?
പറയു.
ആ ഈ സാധനം എന്റെ താത്തക്ക് എന്റെ കാക്ക വാങ്ങി കൊടുത്താട്ടോ, ഓലെ കൂടലിന് ഇവിടുന്ന്.
താത്ത പറഞ്ഞാ നാത്തൂൻ കിട്ടാ, നാത്തൂന്റെ ആങ്ങളുടെ വക കുറ്റൂഷൊക്കെ കൊടുത്തു.
ആ നാത്തൂനിക്ക്. അന്ന് എത്ര വയസ്സുണ്ടാവും കാക്ക്?
ഒരു 25 ഉണ്ടാവും.
25 വയസ്സൊക്കെ ഉണ്ടോ? 25ഒന്നും ഇല്ല, ഓട്ടെ. ആ ഏതായാലും ആ സമയത്ത് ഇക്കാകന്റെ വക താത്തക്ക് വാങ്ങി കൊടുത്തതാണ് കേട്ടോ ഈ സാധനം.
അന്ന് എന്നെ കെട്ടിയപ്പോ ഷമീറിന് എത്ര വയസ്സുണ്ട്?
എനിക്ക് എല്ലാവരും എത്ര വയസ്സുണ്ട്?
എന്നെ കെട്ടിയപ്പോ ഷമീറിന് എത്ര വയസ്സുണ്ട്?
എന്നെ കെട്ടിയപ്പോ ഷമീർ കാക്ക് 23 വയസ്സ്.
23 വയസ്സ്. ആ കുഞ്ഞോത്താത്ത ഓണാക്ക്.
അപ്പൊ എന്റെ
അപ്പൊ 20 വയസ്സുണ്ടാവും മുനീറിന്.
ആ
20 അല്ല, 21 വയസ്സ്. 2 വയസ്സിന്റെ വ്യത്യാസമല്ലേ?
ആ 21-ാം.
21 വയസ്സുണ്ടാവും.
കൊച്ചുകൊച്ചാൻ ചേർന്നൊക്കെ എന്റെ കല്യാണം കഴിഞ്ഞിട്ടുള്ള എന്നോട് കുറച്ചായില്ലേ?
ആ, കല്യാണം കഴിഞ്ഞിട്ട് ഈ 2 മാസം ആവുന്നേ ഉള്ളൂ.
ആ 23 വയസ്സ്, 21, 20 21 കൂട്ടാ.
21 വയസ്സുണ്ടാവും മുനീറിന്. ആ, എനിക്ക് 18, മുനീറിന് 21, ഷമീർ കാക്ക് 23.
ഉം.